തീർച്ചയായിട്ടും ഇപ്പൊ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞല്ല, ഇനി പോയിട്ട് ഫുട്ബോള് നല്ല സ്ട്രോങ് ആയിട്ട് ഫുട്ബോള് വേറെ മെസ്സിയായി മാറട്ടെ ഫുട്ബോളിൽ.
കഴിഞ്ഞു.
പ്രവാസ ലോകത്ത് 50 വർഷം പൂർത്തിയാക്കുന്ന എം എ യൂസഫ് അലിക്ക് ആദരവർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മൂത്ത മകളുടെ ഭർത്താവ് ഡോക്ടർ ഷംസീർ വയലിൽ നടത്തിയ ഹൃദയ ശസ്ത്രക്രിയ ഇടപെടലുകൾ ലോകത്തെമ്പാടും ചർച്ചാ വിഷയമായി മാറുമ്പോൾ ഇന്ന് ഈ പെരുന്നാളിൽ വളരെ വ്യത്യസ്തമായൊരു കാര്യം അറിയിക്കാനുണ്ട്. ആ കൂട്ടത്തിലെ 50-ാമത്തെ ശസ്ത്രക്രിയ ഇന്ന് ഈ പെരുന്നാൾ ദിവസമായ ഏപ്രിൽ 10-ാം തീയതിയാണ് നടത്തിയത്. ആ സന്തോഷം പങ്കുവയ്ക്കുവാൻ എം എ യൂസഫ് അലിയും ഡോക്ടർ ഷംസീർ വയലിലും അർഹരായിട്ടുള്ള കുട്ടികളും ഇപ്പോൾ ഓൺലൈൻ മീറ്റിംഗിലൂടെ ഒന്നിക്കുകയാണ്. പിറന്നാളുകളും വാർഷികങ്ങളും ആഘോഷിക്കുന്നവർക്ക് ഒരു പുതിയ മോഡലായി ഈ ഒരു ജീവകാരുണ്യപരമായ കാഴ്ചപ്പാട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ് 2024-ലെ പെരുന്നാൾ ദിനത്തിൽ ഈ വീഡിയോ ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്.
നമ്മളെപ്പോഴും നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നതോടൊപ്പം തന്നെ പാവപ്പെട്ടവരെയും അശരണരെയും നിരാലംബരെയും രോഗികളെയും ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ നമ്മൾ ഈ പഠിച്ചാലൊന്നും അർത്ഥമില്ല. നമ്മൾക്ക് ഒരു വിരൽ വരെയും എനിക്ക് ഒരു ആൾക്ക് നന്മ ചെയ്യാൻ സാധിക്കുന്നുവെങ്കിൽ ആ നന്മ ചെയ്യണം. ഇപ്പോ 50 കുട്ടികൾക്ക് ഓപ്പറേഷനാണ് എനിക്ക് വേണ്ടി എൻ്റെ പേരിൽ ഞാൻ 50 വർഷം പൂർത്തിയാക്കുന്ന ഈ സന്ദർഭത്തിൽ ഇന്നിപ്പോ നമ്മൾ സംസാരിക്കുമ്പോൾ 50 ഓപ്പറേഷനാണ് എൻ്റെ മകൻ ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി ചെയ്തത്. ആ നന്മയാണ് എനിക്ക് സന്തോഷവും സംതൃപ്തിയും അതോടൊപ്പം അവരോടുള്ള നന്ദിയും ഞാൻ പ്രകാശിപ്പിക്കുകയാണ്. എൻ്റെ മകൻ എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും ചെയ്ത ഈ നന്മയ്ക്ക് എനിക്കും എൻ്റെ മക്കൾക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അതേ എനിക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് ആവശ്യപ്പെടാനുള്ളൂ. ഈ കുട്ടികൾ നല്ല നിലയിൽ വളർന്ന് വലുതായി നിങ്ങൾക്കും നമ്മ സമൂഹത്തിനും നമ്മുടെ രാജ്യത്തിനും ഉപകാരപ്രദമായ മക്കളായി ഇവർ വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുക കൂടി ചെയ്യുകയാണ്.
മോന്റെ നമ്മളെ കൊണ്ട് ഒക്കൂല ഇത്രയും രൂപ കണ്ടെത്താൻ. അതുകൊണ്ടാണ് മോൻ ഇത്രയും തന്നെ താമസിച്ചത് സർജറിക്ക് വേണ്ടി. എന്തായാലും സാറിന് ഒരുപാട് ഒരുപാട് നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ.
ആ കുട്ടിക്ക് ആരോഗ്യത്തോടി കൂടി ഒരുപാട് നാൾ ജീവിക്കാനുള്ള അനുഗ്രഹം ദൈവം പ്രദാനം ചെയ്യട്ടെ. ICUയിലുള്ളതൊന്നും വിഷമിക്കൊന്നും വേണ്ട, അതൊക്കെ സമാധാനപരമായി പുറത്തു വരും. ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
റാസിഖ്.
അതെ, തീർച്ചയായിട്ടും ഇപ്പൊ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞല്ല, ഇനി പോയിട്ട് ഫുട്ബോള് നല്ല സ്ട്രോങ് ആയിട്ട് ഫുട്ബോള് വേറെ മെസ്സിയായി മാറട്ടെ ഫുട്ബോളിൽ.
കഴിഞ്ഞു.
നന്ദിയുണ്ട്. ഈ ഇത്രയും വലിയ തുക ഉണ്ടാക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു. ഇതിന് വേണ്ടി സാറ് ഈ സഹായം ഞങ്ങൾ ഒരിക്കലും മറക്കൂല. ദൈവം ഞങ്ങളുടെ കൂടെ എന്നും ഉണ്ടാവും.
ദൈവത്തിനോട് നന്ദി, ദൈവത്തിനോട് പ്രാർത്ഥന, അത് രണ്ടും ആണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളുടെയും ഉയർച്ച. തമിഴ്നാട് എവിടെയാണ്? എങ്ക തമിഴ്, എങ്ക തമിഴ്നാട്, എങ്ക ഊര്?
கன்னியாகுமரி. கன்னியாகுமரி பக்கம் மார்த்தாண்டம்.
പാത്താളം.
ആ മാർത്താണ്ഡം തമിഴ്നാട്ടില്.
പാപ്പ പാത്താളം.
മാർത്താണ്ഡം.
இவ்வளோ தொகை கிடைக்கிறது ரொம்ப கஷ்டம். ஃப்ரீ ஸ்கீம்ல பண்ணதுக்கு ரொம்ப thanks. ரெண்டு பேருக்கும் ரொம்ப thanks.
Thank you.